നമ്മൾ പണ്ട് മമ്മൂട്ടി ജോഷി ടീമിന്റെ ന്യൂഡൽഹി എന്നൊക്കെ പറഞ്ഞ് ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രം എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കാറുണ്ട്. എനിക്ക് സന്തോഷം വന്നു, സംതൃപ്തനായി. ഇത്രയും നാൾ ജീവിച്ചിരുന്ന എന്റെ ജീവിതം ധന്യമായി എന്ന ചിന്ത എന്റെ മനസ്സിൽ കടന്നു വന്നു. അത് വേറൊന്നും കൊണ്ടല്ല, മലയാള സിനിമയിൽ അപൂർവമായി ഒന്നിക്കുന്നത് പോലെ, ചില ഫുട്ബോൾ മത്സരങ്ങളിൽ ലോകത്തെ ചില പ്രതിഭകൾ ഒന്നിക്കുന്നത് പോലെ, അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ ചില സൂപ്പർ സ്റ്റാറുകളായിരിക്കുന്ന ഇരുലിംഗത്തിൽപ്പെടുന്നവർ ഒരുമിച്ച് വിവാഹം കഴിക്കുന്നത് പോലെ വളരെ മംഗളകരമായ ഒരു കർമ്മത്തിന് കേരളം സാക്ഷിയാവാൻ പോവുകയാണ്. നാസർ മാവൂരാനെ ഊത്, ഉറക്കെ ഊത്. ആ മംഗളകർമ്മത്തിന് ഒരു കൊട്ടും കുരവയും ഊത്തുമൊക്കെ വളരെ അത്യാവശ്യമാണ്. ഊത്തിനെക്കുറിച്ച് ഞാനല്ല പെട്ടെന്ന് ഓർത്തത്, പ്രശാന്ത് ഗീത അപ്പുൽ എന്ന് പറയുന്ന വേറൊരു ഏത്തിസ്റ്റായ ആളാണ് ഓർത്തത്. അദ്ദേഹം പറഞ്ഞത്, പിള്ളേരുടെ ഊത്തിന് പണിക്കാരന്റെ തകില്, എന്നാൽ പിന്നെ ഇവർക്കിതൊരു ശാഖയായി പ്രഖ്യാപിച്ചുകൂടെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. സംഗതി വേറൊന്നുമല്ല, നമ്മുടെ രവിചന്ദ്രൻ പിള്ള സാറും ശ്രീജിത്ത് പണിക്കർ സാറും അങ്ങനെ ഒന്നിക്കുന്നു, അവർ ചേരുന്നു, അവർ ഒന്നായി ലയിക്കുന്നു. മഞ്ഞുതുള്ളിയും പുൽത്തുരുമ്പും പോലെ, നീലാകാശവും കുളിർക്കാറ്റുമെന്ന പോലെ, സന്ധ്യമയങ്ങുന്ന നേരവും ചന്ദ്രന്റെ നിലാവും ഒരുമിച്ച് ലയിക്കുന്നത് പോലെ. ഇങ്ങനെയൊക്കെ നമുക്ക് സാഹിത്യപരമായി പറയാം. അല്ലാതെ ചെറു ചെറു കഷ്ണങ്ങളായ അവശിഷ്ടങ്ങൾ ഒരുമിച്ച് സെപ്റ്റിക് ടാങ്കിലേക്ക് എത്തുന്നത് പോലെ എന്നും വേണമെങ്കിൽ പറയാം. ഏതായാലും സത്യസന്ധനും നിഷ്പക്ഷനും നീതിമാന്മാരുമായ രണ്ടാളുകൾ ഒരുമിച്ച് ചേരുകയാണ്. ആ ഒരുമിച്ച് ചേരുന്നതിന്റെ പ്രഖ്യാപനം നടത്തിയത് സാക്ഷാൽ രവിചന്ദ്രൻ പിള്ള തന്നെയാണ്. എത്രയോ കാലങ്ങളായി രവിചന്ദ്രൻ പിള്ള ഈ ദൈവ സാന്നിധ്യത്തിനെതിരെയും വെറുപ്പുണ്ടാക്കുന്ന മതങ്ങൾക്കെതിരെയും വിദ്വേഷമുണ്ടാക്കുന്ന മതങ്ങൾക്കെതിരെയും പോരാടുകയാണ്. ഈ അടുത്ത സമയത്താണ് അതുപോലെയുള്ള ഒരു സഹോദരനായ അരിപ്പിനെ അദ്ദേഹത്തിന് കിട്ടിയത്. പിന്നെ സഹോദരിയായി ജാമിതയെയും. അപ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സ് ഒരു നീതിമാനും നിഷ്പക്ഷനുമായ ആളിനെ തിരയുകയായിരുന്നു. അങ്ങനെയാണ് രവിചന്ദ്രൻ കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ തന്റേതായ അഭിപ്രായം വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടി അവതരിപ്പിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ശ്രദ്ധേയനാണ് ശ്രീജിത്ത് പണിക്കർ സാർ. ഇത് പറയുന്നത് രവിചന്ദ്രൻ പിള്ള സാറാണ്. ടെലിവിഷൻ ചർച്ചകളിലും മറ്റ് സാമൂഹ്യ ഇടപെടലുകളിലും ഒരു വേറിട്ട സംസ്കാരം ഉണ്ടാക്കിയെടുത്ത വ്യക്തി കൂടിയാണ് സാക്ഷാൽ ശ്രീജിത്ത് പണിക്കർ എന്ന് രവിചന്ദ്രൻ പിള്ള സാർ. രാഷ്ട്രീയം ഏത് തന്നെ ആയാലും, അങ്ങനൊന്നും ഇല്ലല്ലോ പിള്ള സാറേ, രവിചന്ദ്രൻ പിള്ള സാറിനോട് ഇണങ്ങുന്ന രാഷ്ട്രീയ പ്രവർത്തനമല്ലേ, പിന്നെ ഏത് തന്നെ ആയാലും എന്ന് പറയുന്നത് എന്തിനാ? എനിക്കിണങ്ങുന്ന രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പോരെ. എതിർ ശബ്ദങ്ങളോട് സംവാദത്തിന്റെ ശബ്ദങ്ങൾ ഫലപ്രദമാണെന്ന് വിശ്വസിക്കുന്ന ശ്രീജിത്ത് പണിക്കർ ഇത്തവണ ലിറ്റ്മസ് വേദിയിലെത്തുന്നു. സ്വാഗതം ശ്രീജിത്ത് പണിക്കർ എന്ന് രവിചന്ദ്രൻ പിള്ള സാർ.
രവിചന്ദ്രൻ പിള്ള സാറൊക്കെ ഇങ്ങനെ നടന്ന് പറയുമ്പോൾ കുറേ ആളുകളെങ്കിലും നമ്മുടെ നാസർ മാവൂരാനെ പോലെയുള്ള ആളുകളൊക്കെ വിശ്വസിച്ചിരുന്നു രവിചന്ദ്രൻ പിള്ള സാറ് പറയുന്നത് നീതിയാണ്, സത്യമാണ്, രവിചന്ദ്രൻ പിള്ള സാറ് വളരെ നിരാക്ഷേപാകരമായി ആരിൽ നിന്നും ഒന്നും വാങ്ങാതെ പറയുകയാണെന്നൊക്കെ. യഥാർത്ഥത്തിൽ ഇവർ തമ്മിൽ ചേരാനുള്ള കാര്യം എന്താ? സിമ്പിളാണ്. രണ്ടുപേരെയും ഫണ്ട് ചെയ്യുന്ന കേന്ദ്രത്തിൽ നിന്ന് നിങ്ങളിനി ഒരുമിച്ച് നടത്തണം എന്ന് പറയുമ്പോൾ ഫണ്ട് സ്വീകരിക്കുന്നവർക്ക് നടത്താതിരിക്കാനാവില്ല. എങ്ങനെയാണ് വരുന്നത് ഫണ്ടെന്നുള്ളത് ലിയാഖത്ത് കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയുണ്ടായി. ലിയാഖത്ത് അതിനെ സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞു, ഒരേ സോഴ്സിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പണം വന്നു, ഞാനത് തള്ളി, അരിപ്പത് വാങ്ങിച്ചു. അപ്പോൾ അരിപ്പം പങ്കെടുക്കണം. സ്വാഭാവികമായി ഈ പറയുന്ന കുടുംബത്തിനും വേണ്ടാത്ത, ഭാര്യയ്ക്കും വേണ്ടാത്ത, ഹോമിയോപ്പതി കൗൺസിലിനും വേണ്ടാത്ത അരിപ്പിന് കാശ് കൊടുക്കാൻ ആളുള്ള ഒരു ലോകത്ത് പിന്നെ എല്ലാത്തിനും വില കിട്ടൂലേ? അപ്പോൾ ഏതായാലും അങ്ങനെ അവരൊന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. അവരൊന്നിക്കുന്നതോടുകൂടി മറുവശത്ത് അവർ ചേർന്നാക്രമിക്കുന്ന ഇസ്ലാം മതവിശ്വാസം കിടുകിടാ കിടുങ്ങുകയും വല്ലാതെ കുലുങ്ങുകയും തകരുകയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കുന്ന ഘടകങ്ങൾ ആദ്യം മുതലേ ഉണ്ടായിരുന്നെങ്കിലും ഇവർ രണ്ട് സ്ഥലത്ത് നിന്ന് രണ്ട് വേഷത്തിലാണ് അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരൊന്നു ചേരുമ്പോൾ ഇനി രണ്ട് വേഷത്തിൻ്റെ കാര്യമില്ല, അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് ഒരു ശാഖയായി പോകാമെന്ന് നമ്മുടെ പ്രശാന്ത് എന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞതുപോലെ നമുക്ക് ആഗ്രഹിക്കാം, ആശിക്കാം. രണ്ടുപേർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. സ്വാഗതം രവിചന്ദ്രൻ പിള്ള സാർ ആൻഡ് സ്വാഗതം ശ്രീജിത്ത് പണിക്കർ സാർ.